Hello friends, welcome to Clumsy Vlog. Clumsy വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കൂട്ടുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകറി എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് കടല എടുത്തിട്ടുണ്ട്. കടല രാത്രി വെള്ളത്തിൽ ഇട്ടിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കഷ്ണം ചേന, രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. കടല നമുക്ക് വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, രാത്രി വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ രാവിലെ ഓർമ്മിക്കുന്നത് കടല കറി വെച്ചാലോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കടല പുതിർത്താൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ കടലയിൽ ഇങ്ങനെ ഒരു പാത്രത്തിലെടുത്തിട്ട് കടല യിൽ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കാസറോളിൽ വെച്ച് കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റിനുള്ളിൽ കടല പുതിർന്ന് കിട്ടും. അല്ലെങ്കിൽ പാത്രത്തിലിടാതെ കാസറോളിൽ തന്നെ കടല ഇട്ടിട്ട് കുറച്ച് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നന്നായിട്ട് കടല പുതിർന്ന് കിട്ടും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയേറെ നന്ദി അറിയിക്കുന്നു. ഇങ്ങനെ ഒരു ചട്ടിയിലാണ് ഞാൻ പച്ചക്കായും ചേനയും വേവിച്ചെടുക്കുന്നത്. കടല ഇപ്പോൾ കുക്കറിലിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കടലയിൽ കുറച്ച് വെള്ളം, അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കടല. ഇത് പച്ചക്കറി പച്ചക്കായും ചേനയും ഞാൻ ഈ ചട്ടിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുള്ളൂ. കടലയിൽ മഞ്ഞൾപ്പൊടി ചേർത്തത് കൊണ്ട് ഇതിൽ ഞാൻ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്തതിന് ശേഷം രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും മതിയാവും. തൊള്ളായിരത്തി അമ്പത്തിരണ്ട് സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതുപോലെ മുളക് പൊടി, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കാൻ വെക്കണം. ഇനി ഇതിലേക്ക് അല്പം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് മതിയാവും.
ഞാൻ സാമ്പാറിൻ്റെ റെസിപ്പി തേങ്ങയില്ലാതെ തേങ്ങ വറുത്തരക്കാതെ സാമ്പാറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കടലയും വേവിക്കാൻ വെച്ചിട്ടുണ്ട്, പച്ചക്കറിയും വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതുപോലെ വെന്തിട്ടുണ്ട്. കടല വെന്തതിന് ശേഷം അതിലേക്ക് ചേനയും പച്ചക്കായ വേവിച്ചതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കടലയുടെ കൂടെ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂണാണ്, ടീസ്പൂണല്ല, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ കൂട്ടുകറിക്ക് നല്ലൊരു നല്ലൊരു ടേസ്റ്റാണ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങ തേങ്ങ ചേർത്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി നിങ്ങൾ ഓണാക്കി വെക്കണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കണം. അത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ കുറച്ചെടുത്തിട്ട് അരച്ചെടുക്കാം. ബാക്കിയുള്ള തേങ്ങയിൽ കുറച്ച് കുരുമുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടല, ചേന, പച്ചക്കായും കൂടി ചേർത്ത് കൊടുക്കാം. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമല്ലേ കൂട്ടുകറി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഓണല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ sadya special koottu curry ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. ഞാൻ അല്പം തേങ്ങ എടുത്തിട്ടില്ല അരപ്പിന് ആയി വേണ്ടിയിട്ട്. അപ്പോൾ ആ അരപ്പ് കൂടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം, മറന്നുപോയി. കായപ്പൊടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. കൂട്ടുകറി ഇവിടെ തയ്യാറാവുന്നുണ്ട്. ഇനി ഒരു ഐറ്റം കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. അതാണ് ഈ കൂട്ടുകറിയുടെ സ്പെഷ്യൽ ടേസ്റ്റും സ്മെല്ലും എല്ലാം കൂടി ആ ഐറ്റം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നെയ്യ്, നല്ല നെയ്യ് നല്ല നെയ്യ് ഒരു ഒരു അര ടീസ്പൂണെങ്കിലും നല്ല നെയ്യ് ചേർത്ത് കൊടുക്കണം. ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതാണ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്.
എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്തിട്ടും കൂടി എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഞാനിങ്ങനെ കയ്യിൽ വെച്ചിട്ടാണ്, ഒരു കയ്യിൽ വെച്ചിട്ടാണ്, ഫോണ് കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതാണിങ്ങനെ ക്ലിയർ ഇല്ലാത്തത്. എല്ലാവരും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. സദ്യ സ്പെഷ്യലായിട്ടുള്ള sadya special koottu curry ഇവിടെ ആയിട്ടുണ്ട്. ഇങ്ങനെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല നെയ്യ്, ഉഴുന്ന് പരിപ്പ് ഒക്കെ ചേർക്കുമ്പോൾ ഇത് ഈ കൂട്ടുകറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. Thank.